ഹായ്, അങ്ങനെ ഓണത്തിന് ശേഷമുള്ള നമ്മുടെ കൊറിയറിൽ ഓണം ഓഫറിലുണ്ടായിരുന്ന പ്ലാന്റ്സൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. ഏഴ് ബട്ടൺ റോസുകളുടെ കോംബോയും അതെടുക്കുമ്പം ഒരു ഗിഫ്റ്റ്, ലേഡീസ് ഷൂ പ്ലാന്റ് ഗിഫ്റ്റും പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡറുകൾ വന്നതിൽ കുറച്ച് ഓർഡറുകൾ ഇന്നലെ അയച്ചു, കുറച്ച് ഓർഡറുകൾ ഇന്ന് അയക്കുന്നുണ്ട്, ഇനി കുറച്ച് അയക്കാനുണ്ട്. അപ്പോൾ ഇതാണ് ലേഡീസ് ഷൂവിൻ്റെ പ്ലാന്റ്, ഇതാണ് ഗിഫ്റ്റായി കിട്ടുന്നത്. പിന്നെ ഫോർ റോസ് കോംബോ ഉണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം തന്നെ അത്യാവശ്യം ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂക്കൾ കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, കുറച്ച് പൂക്കളുടെ ഇതളുകൾ കൊഴിഞ്ഞു പോയി. പിന്നെ നല്ലോണം ചീഞ്ഞതുപോലുള്ള പൂക്കൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ പൂക്കൾ കുറവ് കാണുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്, ഞാനതുകൊണ്ട് ആദ്യമേ തന്നെ പറയാണ്, മഴ കാരണമാണ്. പിന്നെ ഇലകളൊക്കെ ഫുള്ള് നനവുണ്ടായിരുന്നു, അതൊക്കെ ഫാനിട്ട് ഉണക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ ഇതുപോലെ സെറ്റാക്കി നിങ്ങൾക്ക് ഇതുപോലെയുള്ള റോസ് പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും ഓർഡർ ചെയ്യുമ്പം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വെബ്സൈറ്റിൽ കയറി ഓർഡർ ചെയ്യുക. Wayanada tach garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അതിൽ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. നാല് റോസുകളുടെ കോംബോ ഓഫർ, ഏഴ് റോസുകളുടെ കോംബോ, മൂന്ന് റോസുകളുടെ കോംബോ, അങ്ങനെ കുറേ ഓഫറുകളൊക്കെ ഉണ്ട്. കയറി നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. പിന്നെ D T D C courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷനിൽ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല, പാക്കിങ് കണ്ടിന്യൂ ചെയ്യട്ടെ.